കൊള്ളാം, നല്ലായിരുന്നു. വിരുന്നെന്ന ചിത്രം കണ്ണൻ താമരക്കുളം എന്ന സംവിധായകന് വ്യത്യസ്തത നിറഞ്ഞൊരു ചിത്രമായിരുന്നു. ഇന്ന് സമൂഹത്തിൽ ഒറ്റപ്പെട്ടാണ് നട നടക്കുന്നതെങ്കിലും നമ്മുടെ ദൈവത്തെ ദൈവമില്ല എന്ന് വിശ്വസിച്ച് പിശാചിനെ ആരാധിക്കുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അവരുടെ ഒരു കാര്യം കാണിക്കുന്ന ഒരു ചിത്രമാണ്. കേരളത്തിലായാലും അതുപോലെ അന്യ സംസ്ഥാനങ്ങളിലായാലും ഒരുപാട് കാര്യങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. നമ്മുടെ സമൂഹത്തിൽ ഒട്ടും താഴ്ന്ന നിലയിൽ നിൽക്കുന്ന വിദ്യാഭ്യാസം കുറഞ്ഞ ആളുകളല്ല ഇതിലുള്ളത്. ഉന്നതിയിൽ വിദ്യാഭ്യാസം നേടിയവരാണ് എന്ന് അറിയുമ്പോഴാണ് നമ്മൾ കൂടുതൽ സങ്കടകരമായിട്ട് തോന്നുന്നത്. ഇത്രയും ശാസ്ത്രം പുരോഗമിച്ചിട്ടും ഇങ്ങനത്തെ കാര്യങ്ങളിൽ അടി അടിമപ്പെട്ട് ജീവിതം ഹോമിക്കപ്പെടുന്ന ഒരു വിഭാഗം ആളുകളുണ്ട്. അപ്പോൾ അവരുടെ കാര്യം ഓർത്തിട്ട് നമുക്ക് വളരെ സങ്കടകരമായിട്ട് തോന്നാറുണ്ട്. അപ്പോൾ ഈ ഒരു ചിത്രം ആ ഒരു വിഷയത്തെയാണ് ചൂണ്ടിക്കാണിക്കുന്നത്. പിന്നെ അഭിനയത്തിൻ്റെ കാര്യത്തിലാണെങ്കിൽ നമ്മുടെ ഹരീഷ് പേരാടി, അതേപോലെ തന്നെ അർജുൻ സർജ, നിക്കി ഗിൽറാണി, ബൈജു സന്തോഷ്, അവരെല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. സോന നായർ, അങ്ങനെ ഒരുപാട് പേരുണ്ട്.
അർജുൻ സാറിൻ്റെ പെർഫോമൻസ് ഒക്കെ അടിപൊളിയായിരുന്നല്ലേ?
പെർഫോമൻസ് എല്ലാവരും നല്ല ആക്ഷൻ ആക്ഷനിൽ എനിക്ക് കൂടുതലായിട്ട് ഈ ഒരു വിഷയത്തെ കൈകാര്യം ചെയ്തത് നമ്മൾ മറ്റുള്ള രീതിയിൽ ഭയങ്കര പടമാണെന്നൊന്നും പറയുന്നില്ല.
ആക്ഷനും പിന്നെ ആ
പക്ഷേ ഈ ഒരു വിഷയം കൈകാര്യം ചെയ്ത രീതി നമ്മൾക്ക് മനസ്സിലാക്കുന്ന രീതിയിൽ തന്നെ നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്.
ഇതൊരു ഇൻവെസ്റ്റിഗേഷൻ മൂഡ് അതുപോലെയാണോ?
ഈ ആ ഒരു മൂഡിലേക്ക് വരും. അപ്പോൾ ലാസ്റ്റ് വരുമ്പോൾ എൻഡിലേക്ക് വരുമ്പോഴാണ് നമ്മൾ ഈ ഒരു സംഭവത്തെക്കുറിച്ച് അറിയുന്നത്, വേറെ തരത്തിലേക്ക് വരുന്നത്.
ഇൻവെസ്റ്റിഗേഷൻ ലാസ്റ്റ് വരുമ്പോൾ വേറെ വേ- വേറെ തരത്തിലേക്ക് പോകും story.
തീർച്ചയായിട്ടും ആ ഈ സിനിമയുടെ അവസാനത്തെ ആ ഒരു പതിനഞ്ച് മിനിറ്റ് പ്രേക്ഷകൻ എന്ന നിലയിൽ ഒരുപാട് സംതൃപ്തി നൽകി.
Okay
നമ്മൾക്ക് അറിയാൻ സാധിച്ചു ഈ ഒരു കാര്യങ്ങളെക്കുറിച്ച്. നമുക്കൊരു ബോധവൽക്കരണം, നമുക്ക് വിഷമം തോന്നുന്ന ഒരു കാര്യമാണ് നമ്മുടെ സമൂഹത്തിൽ ഇങ്ങനെ ഒറ്റപ്പെട്ട് കിടക്കുന്ന ഒരു സംഭവം. അപ്പോൾ അങ്ങനെയൊന്നും ഉണ്ടാകാതിരിക്കാൻ നമ്മൾ പ്രാർത്ഥിക്കുന്നു.
okay okay thank you.